ഇന്നത്തെ കഥ ഒരു പഴയ കഥയാണ്. ആദ്യകാല ചെറുകഥാകൃത്തുക്കളിൽ പ്രമുഖനായ മൂർക്കോത്ത് കുമാരൻ്റെ ഒരു മരണപത്രം. മരണപത്ര കേസിൻ്റെ വിധി പറഞ്ഞ ദിവസം ആഖ്യാതാവ് ഈച്ചരമേനോൻ്റെ അടുക്കലേക്ക് കേസിനെ പറ്റിയിട്ടുള്ള വിശദവിവരങ്ങൾ അറിയാൻ പോകുകയാണ്. പോകുന്ന വേളയിൽ ഈ കേസിനെ പറ്റി ആഖ്യാതാവ് ചിന്തിക്കുന്നതിലൂടെയാണ് കഥ പുരോഗമിക്കുന്നത്. വെള്ളാട്ടിൽ അപ്പു നമ്പ്യാർ ദ്രവ്യസ്ഥനും പരിഷ്കാരിയുമായിരുന്നു. അദ്ദേഹത്തിന് കുടുംബക്കാരായി ഉണ്ടായ ഉടപ്പിറന്നവൾ മരിച്ചുപോയി. നാരായണൻ നമ്പ്യാർ എന്നു പേരായ ഒരു കുട്ടി ഉടപ്പിറന്നവൾക്കുണ്ട്. കൂടാതെ അപ്പു നമ്പ്യാർക്ക് ശേഖരക്കുറുപ്പ് എന്നു പേരായ ഒരു മകനുമുണ്ട്. ഈ മകനാകട്ടെ തെമ്മാടിയും വികൃതിയുമായിരുന്നു. മകനെ പറ്റിയിട്ടുള്ള വേദനയല്ലാതെ മറ്റൊരു വിഷമവും അപ്പു നമ്പ്യാർക്ക് ഉണ്ടായിട്ടില്ല. അങ്ങനെ ഇരിക്കെയാണ് അപ്രതീക്ഷിതമായി അപ്പു നമ്പ്യാർ മരണപ്പെട്ടു എന്ന വാർത്ത വന്നത്. മാത്രവുമല്ല, അപ്പു നമ്പ്യാരുടെ വക്കീലായിരുന്ന ശങ്കരമേനോൻ കൊല്ലപ്പെട്ടു എന്ന ഭയാനകമായ വാർത്തയും പുറത്തു വന്നു. നമ്പ്യാരുടെ മരണശേഷം അദ്ദേഹത്തിൻ്റെ സ്വത്തുക്കളെല്ലാം തന്നെ മരുമകനായ നാരായണൻ നമ്പ്യാർക്ക് ലഭിക്കും എന്ന് എല്ലാവരും കണക്കാക്കി. എന്നാൽ നമ്പ്യാർ എഴുതി വച്ചതെന്ന് കരുതപ്പെടുന്ന മരണപത്രത്തിൽ തൻ്റെ സർവ്വ സ്വത്തുക്കളുടെയും അവകാശി മകനായ ശേഖരക്കുറുപ്പിനാണെന്നും മരുമകന് കൊല്ലത്തിൽ 100 ഉറുപ്പിക വരവുള്ള വസ്തുക്കൾ മാത്രമേ കൊടുത്തിട്ടുള്ളൂ എന്നുമാണ് കണ്ടത്. കേസ് വിചാരണക്കെടുത്തു. നമ്പ്യാരുടെ ഭാഗം ബാരിസ്റ്റർ മിസ്റ്റർ തോമസും ഹൈക്കോർട്ട് വക്കീൽ ശേഷയ്യർ അവറുകളുമാണ് വാദിച്ചത്. പ്രധാന സാക്ഷിയായ നമ്പ്യാരുടെ കാര്യസ്ഥൻ വേലപ്പ കിടാവിൻ്റെ ഭാഗത്തിൽ അപ്പു നമ്പ്യാരുടെ മരണത്തിൻ്റെ തലേ രാത്രി നമ്പ്യാർ ആരോടോ കലഹിക്കുന്നതായി കേട്ടിട്ടുണ്ട്. എന്നാൽ മകനായ ശേഖരക്കുറുപ്പിനെ നമ്പ്യാർ വഴക്ക് പറയുകയായിരുന്നിരിക്കാം എന്ന ധാരണയിൽ കിടാവ് അതിൽ ഇടപെടാൻ പോയില്ല. പിന്നീട് ശേഖരക്കുറുപ്പിൻ്റെ വിളി കേട്ട് മുറിയിലേക്ക് ചെന്നപ്പോൾ നമ്പ്യാർ മൂർച്ഛിച്ചു കിടക്കുകയായിരുന്നു എന്നും കിടാവ് കോടതിയിൽ പറഞ്ഞു. ഡോക്ടർ പരിശോധിച്ചു പോയ ശേഷം അപ്പു നമ്പ്യാർ തന്നെ വിളിച്ച് വക്കീൽ ശങ്കരമേനോനെ വരുത്താൻ പറഞ്ഞെന്നും വക്കീൽ വന്ന ശേഷം രാമൻ നായരെയും വിളിച്ച് ആ കടലാസിൽ ഞങ്ങളോട് ഒപ്പിടാൻ പറഞ്ഞതായും കിടാവ് വെളിപ്പെടുത്തി. നമ്പ്യാർ മരിച്ചപ്പോൾ അയാളുടെ തലയണച്ചോട്ടിൽ കിടന്ന കടലാസ് ഞങ്ങൾ ഒപ്പിട്ടതാണെന്ന് തോന്നുകയും അത് ശേഖരക്കുറുപ്പിന് നൽകുകയും ചെയ്തെന്നാണ് കിടാവ് കോടതിയിൽ നൽകിയ മൊഴി. എന്നാൽ ബാരിസ്റ്റർ മിസ്റ്റർ തോമസ് കോടതിയിൽ അതേ കടലാസ് കാണിച്ചപ്പോൾ അതിലെ ഒപ്പും മറ്റും പരിശോധിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ കിടാവ് ഒപ്പിട്ട പേപ്പറല്ല അത് എന്ന് തെളിഞ്ഞു.
ശേഖരക്കുറുപ്പ് കോടതിയിൽ തന്റെ വാദം നിരത്തിയെങ്കിലും ഒസ്യത്ത് ശേഖരക്കുറുപ്പ് കളവായി നിർമ്മിച്ചതാണെന്നാണ് ജഡ്ജി വിധിച്ചത്. പിന്നീട് ഗവൺമെന്റ് കേസായി. വീണ്ടും തെളിവുകളൊക്കെ പരിശോധിച്ചു. പ്രതിഭാഗം സാക്ഷികളായി കരുണാകരനെ വിസ്തരിച്ചപ്പോൾ അപ്പുനമ്പ്യാരുടെ ശവസംസ്കാരത്തിന് മുമ്പ് 11 മണിക്ക് ശേഖരക്കുറുപ്പ് ഒസ്യത്ത് നൽകിയിരുന്നെന്നും ഒരു മണിക്കൂറിനുള്ളിൽ കള്ള ഒസ്യത്തുണ്ടാക്കി കള്ള ഒപ്പു നിർമ്മിക്കാൻ കഴിയില്ലെന്നും വക്കീലന്മാർ വാദിച്ചു. ശേഷം രണ്ട് സാക്ഷിമാരെ കൂടി വിസ്തരിച്ചു. ഒന്ന് അപ്പുനമ്പ്യാരുടെ കുട്ടിപ്പട്ടരായിരുന്നു. അപ്പുനമ്പ്യാർ മരിക്കുന്നതിന് തലേ ദിവസം രാത്രി മുറിയിൽ ചെന്നപ്പോൾ വക്കീൽ ശങ്കരമേനോൻ ഒസ്യത്ത് തന്റെ പക്കലുണ്ട്, അത് പൊയ്പോകില്ല എന്നും പറയുന്നതായി കേട്ടു എന്ന മൊഴിയാണ്. അവസാനത്തെ സാക്ഷി ഡോക്ടർ മേനോനായിരുന്നു. അപ്പുനമ്പ്യാർ പെട്ടെന്നുണ്ടായ വ്യസനത്താൽ ഹൃദയം പൊട്ടി മരിച്ചതാണെന്നും താൻ കാണുമ്പോൾ അയാൾക്ക് സംസാരിക്കാൻ കഴിയുമായിരുന്നില്ലെന്നും ഡോക്ടർ പറഞ്ഞു. കൂടാതെ മരിക്കുന്ന ദിവസം രാവിലെ നമ്പ്യാർ തന്റെ മരണപത്രം എഴുതി വച്ചിട്ടുണ്ടെന്നും ശങ്കരമേനോനാണ് എഴുതിയതെന്നും കൂടി കൂട്ടിച്ചേർത്തു. ഈ തെളിവ് കഴിഞ്ഞപ്പോഴാണ് ശേഖരക്കുറുപ്പ് കുറ്റക്കാരനല്ലെന്ന് വിധിയുണ്ടായത്. പക്ഷേ ഒസ്യത്താരാണ് കള്ളമായി നിർമ്മിച്ചത്? ശങ്കരമേനോനെ ആരാണ് കൊന്നത്? തുടങ്ങിയ ചോദ്യങ്ങൾക്ക് ഉത്തരം ആഖ്യാതാവിന് ലഭിച്ചിരുന്നില്ല. അതിനായാണ് ഈച്ചരമേനോന്റെ വീട്ടിലേക്ക് ആഖ്യാതാവ് ചെല്ലുന്നത്. കഥാന്ത്യത്തിൽ ഈ കേസിൽ ഒളിഞ്ഞുകിടക്കുന്ന വസ്തുതകളെപ്പറ്റി വെളിപ്പെടുത്തുന്നത് കേസിനെപ്പറ്റി ആദ്യം മുതലേ മനസ്സിലാക്കിയ ഈച്ചരമേനോനാണ്. ശങ്കരമേനോൻ കീശയിലിട്ട് പോയ ഒസ്യത്ത് കൈക്കലാക്കാനാണ് പ്രതി അദ്ദേഹത്തെ കൊന്നതെന്നും അപ്പുനമ്പ്യാർ മരിക്കാൻ കാരണക്കാരൻ നാരായണൻ നമ്പ്യാരാണെന്നും ഈച്ചരമേനോൻ ആഖ്യാതാവിനോട് പറയുന്നു. ഒസ്യത്ത് കള്ളമായി നിർമ്മിച്ചതാണെന്ന് എളുപ്പം തെളിയിക്കത്തക്ക വിധത്തിലാണ് നിർമ്മിച്ചിരുന്നത്. അത് മനഃപൂർവ്വം ശേഖരക്കുറുപ്പിനെ പ്രതിയാക്കാനാണെന്നും ഈച്ചരമേനോൻ വെളിപ്പെടുത്തുന്നു. കള്ളത്തരമൊക്കെ ചെയ്ത നാരായണൻ നമ്പ്യാരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരാൻ കഴിയാത്തത് വലിയ കഷ്ടം തന്നെ എന്ന ഈച്ചരമേനോന്റെ വ്യസനത്തിലൂടെയാണ് കഥ അവസാനിക്കുന്നത്.